Praise the Lord, Ave Maria. ഈ വരികൾ യേശുവിലൂടെ പിതാവിൻ്റെ ഹിതം പൂർത്തിയായി പിതാവായ ദൈവത്തിന് ഉപരി മഹത്വമുണ്ടാകുന്നതിന് വേണ്ടി മാത്രം. അറിയാത്ത കുറ്റങ്ങൾക്ക് മാപ്പ് ചോദിക്കുന്ന സങ്കീർത്തകനോട് ചേർന്ന് ഞാനിവ സമർപ്പിക്കുന്നു. നേരിട്ടോ പരോക്ഷമായോ എൻ്റെ അറിവനുസരിച്ച് ഒരു ഉത്തരവാദിത്വവുമില്ലെങ്കിലും പല കാര്യങ്ങളിലും പലരും എന്നോട് പലവട്ടം ദേഷ്യപ്പെടുമ്പോഴും നിശബ്ദനായി എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ സമർപ്പിക്കുക മാത്രം ചെയ്ത എൻ്റെ ജീവിതം ഒരു പ്രാർത്ഥനാ ജീവിതമാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയാണ് ഞാൻ. നീണ്ടുപോകുന്ന ഒരു യുദ്ധത്തെക്കുറിച്ച് ഈയിടെ ഒരു വ്യക്തി അതിശക്തമായി എന്നോട് ദേഷ്യപ്പെട്ടത് എൻ്റെ പ്രാർത്ഥനയുടെ ഫലദായകത്വത്തെ സൂചിപ്പിച്ചുകൊണ്ട് മാത്രമാണ്. എൻ്റെ ദൈവ തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യം. അതെ, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകട്ടെ. നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കുർബാനയുടെ അമ്മയും ആദ്യ സക്രാരിയുമായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമലഹൃദയം വഴി നിങ്ങളിൽ നിറയട്ടെ. ആമേൻ.